ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന കുറച്ച് സെമി ഫാൻസി ഫാൻസി നമ്പേഴ്സിനെ കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു വീഡിയോ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു സെമി ഫാൻസി ഫാൻസി നമ്പേഴ്സൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതിന് മുന്നായിട്ട് ഞാനൊരു കാര്യം പറയുകയാണ്. നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ സെമി ഫാൻസി ഫാൻസി നമ്പേഴ്സും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കറൻസിക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ എന്ത് വില കിട്ടും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു സെമി ഫാൻസി ആണെങ്കിൽ നമുക്ക് കിട്ടാവുന്ന വിലയും നമ്മുടെ ഫാൻസി നമ്പർ ആണെങ്കിൽ നമുക്ക് കിട്ടാവുന്ന വിലയും ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും വീഡിയോ അവസാനം വരെ കണ്ട് ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം ഇനി എനിക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സെമി ഫാൻസി ഫാൻസി നമ്പേഴ്സൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെമി ഫാൻസി ഫാൻസി നമ്പേഴ്സാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നമ്മുടെ ഒരു രൂപ കറൻസിയാണ്. അതൊരു ഫാ സെമി ഫാൻസി നമ്പറാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. സെമി ഫാൻസി എന്ന് പറയുമ്പോൾ നമ്മുടെ സീരിയലിലുണ്ടാവുന്ന സീരിയൽ നമ്പേഴ്സിൽ വരുന്ന ചെറിയ ഡിഫറൻസും ചില വെറൈറ്റി നമ്പേഴ്സാണ് വരുന്നത്. അപ്പോൾ അതിനെയാണ് സെമി ഫാൻസി എന്ന് പറയുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, seven zero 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 eight zero എന്നുള്ളൊരു സീരിയൽ നമ്പറാണ് ഈ ഒരു കറൻസിക്ക്, അതായത് ഒരു രൂപ കറൻസിക്ക് വരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കറൻസി സെമി ഫാൻസി നമ്പറാണ്. അപ്പോൾ ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ എത്ര വില ലഭിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ഈ ഒരു കറൻസിക്ക് ഒരു പതിനഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വരെ മാത്രമാണ് ഈ ഒരു കറൻസിക്ക് ലഭിക്കുന്ന വില, അതായത് ഈ ഒരു സെമി ഫാൻസിക്ക് ലഭിക്കുന്ന വില. അതുപോലെ തന്നെ അടുത്ത് നമുക്കൊരു സെമി ഫാൻസി പരിചയപ്പെടാം. അപ്പോൾ അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു സെമി ഫാൻസിയാണ്. അതായത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് എന്നുള്ളൊരു സെമി ഫാൻസി, അതായത് നാല് ഒന്ന് നാല് രണ്ട് നാല് മൂന്ന് എന്നുള്ളൊരു സെമി ഫാൻസിയാണ്. അപ്പോൾ ഇതും സെമി ഫാൻസി നമ്പറാണ്. ഈ ഒരു കറൻസിക്കും ഇപ്പോൾ മാർക്കറ്റിൽ നമുക്കൊരു കുറഞ്ഞ വില മാത്രമേ ലഭിക്കുള്ളൂ. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു ബ്ലാക്ക് ബോർഡ് ഇഷ്യൂടെ, അതായത് പത്ത് രൂപ കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ നമുക്ക് സീരിയൽ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മനസ്സിലാവും zero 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 eight zero എന്നുള്ളൊരു സീരിയൽ നമ്പറാണ്. അപ്പോൾ ഇതും സെമി ഫാൻസി നമ്പറാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന നമ്പേഴ്സ് നമ്പേഴ്സ് എല്ലാം സെമി ഫാൻസി നമ്പറാണ്. അപ്പോൾ നമുക്ക് ഫാൻസി നമ്പേഴ്സ് ഏതാണെന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അടുത്ത് തന്നെ ഒരു കറൻസി പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. അപ്പോൾ ഈ ഒരു കറൻസിക്കും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഇരുന്നൂറ് മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷനാണ്. അതായത് ഇവിടെ ഒരു പിൻഹോളൊന്നും വരാത്ത ഒരു കറൻസി ആണെങ്കിൽ നമുക്ക് തീർച്ചയായും ഇപ്പോൾ മാർക്കറ്റിൽ നാനൂറ് രൂപ നാനൂറ്റി അൻപത് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു സെമി ഫാൻസി നമ്പറാണ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസി സെമി ഫാൻസി നമ്പറാണ്. നമ്മുടെ ഇപ്പോൾ സർക്കുലേഷനിലുള്ള നൂറ് രൂപ കറൻസിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും zero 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 four എന്നുള്ളൊരു സെമി ഫാൻസി നമ്പറാണ്. അപ്പോൾ ഈ ഒരു കറൻസിയും സെമി ഫാൻസിയാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷനാണ്. അപ്പോൾ എൻ്റെ കൈവശിരിക്കുന്ന ഈ ഒരു കറൻസി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. ഇരുന്നൂറ് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന കറൻസിയാണ്. അപ്പോൾ ഇതെല്ലാം സെമി ഫാൻസിയാണ്. ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്ത കറൻസിയല്ല, ഇതെല്ലാം എനിക്ക് കിട്ടിയ കറൻസിയാണ് സർക്കുലേഷനിൽ നിന്നും അതുപോലെ തന്നെ ഞാൻ ബണ്ടിൽസ് ആയിട്ടൊക്കെ മേടിച്ചപ്പോൾ കിട്ടിയ കറൻസിയാണ് ഈ ഒരു കറൻസി എല്ലാം. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയ സെമി ഫാൻസി നമ്പേഴ്സാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ചേർത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ഫാൻസി നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഫാൻസി നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ ഇതാണ്. നമുക്ക് ഈ ഒരു സീരിയൽ നമ്പർ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. എയ്റ്റ് എഫ് ഡി എട്ട് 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 എന്നിങ്ങനെയുള്ള ഒറ്റ നമ്പർ അടുപ്പിച്ച് വരുന്ന സീരിയൽ നമ്പേഴ്സിനെയാണ് ഫാൻസി നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫാൻസി നമ്പേഴ്സ് ഇങ്ങനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. എന്തെന്നാൽ ഈ ഒരു കറൻസിയുടെ നമുക്ക് ഈ ഒരു സീരിയൽ നമ്പർ പഴയ കറൻസിയിലാണ്. അത് ഇതുപോലുള്ള നൂറ് രൂപ കറൻസി, പഴയ ഇരുപത് രൂപ, പത്ത് രൂപ, അഞ്ച് രൂപ, ഒരു രൂപ ഇങ്ങനെയുള്ള കറൻസിയിലാണ് വരുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായും ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഇതെൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിരിക്കുന്ന കറൻസിയാണ് പഴയ നൂറ് രൂപയുടെ കറൻസിയാണ് എട്ട് എട്ട് എന്നുള്ള സീരിയൽ നമ്പർ വരുന്നത്. അടുത്ത് ഞാൻ ഒന്നും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, ഒന്നല്ല രണ്ട് കറൻസി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറൻസി എന്ന് പറയുമ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ഒന്ന് പൂജ്യം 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 എന്നുള്ളൊരു സീരിയൽ നമ്പറാണ് ഈ ഒരു കറൻസി കറൻസിക്ക് വരുന്നത്. രഘുറാം രാജൻ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത പത്ത് രൂപ പഴയ ഇഷ്യൂ കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിയൊക്കെ ഇപ്പോൾ നമുക്ക് സർക്കുലേഷനിൽ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിലും നമുക്ക് ഇതുപോലുള്ള fancy number, semi fancy number കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു കറൻസിയും എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറൻസിക്കും അത്യാവശ്യം മാർക്കറ്റിൽ വാല്യൂ വരുന്നുണ്ട്. എന്തെന്നാൽ ഈ ഒരു കറൻസി ഫാൻസി നമ്പറാണ്. നമുക്കിവിടെ മനസ്സിലാവും നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഒന്ന് എന്നുള്ള അക്കവും പിന്നെ വരുന്നതെല്ലാം പൂജ്യം പൂജ്യം എന്നുള്ളതാണ്. പിന്നെ അടുത്ത് ഞാൻ വരുന്നത് ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തൊരു കറൻസിയാണ് രണ്ട് രണ്ട് എന്നുള്ളൊരു കറൻസിയാണ്. അതായത് രണ്ട് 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 എന്നുള്ളൊരു കറൻസിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കറൻസി പഴയ പത്ത് രൂപ കറൻസിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു യു എൻ സി കണ്ടീഷൻ ആയതുകൊണ്ടാണ് ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അക്കങ്ങൾ വരുന്നെങ്കിൽ, അതായത് നമുക്ക് അടുപ്പിച്ച് ഒരേ അക്കം തന്നെ വരുവാണെങ്കിൽ ആ ഒരു കറൻസി ഫാൻസി നമ്പേഴ്സ് എന്നും, ഇതുപോലുള്ള കറൻസിയൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു കറൻസി സീരി സെമി ഫാൻസി നമ്പേഴ്സ് എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സെമി ഫാൻസി നമ്പേഴ്സിന് ഇപ്പോൾ മാർക്കറ്റിൽ കുറഞ്ഞൊരു പ്രൈസും ഫാൻസി നമ്പേഴ്സിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഫാൻസി നമ്പേഴ്സിന് നമുക്ക് നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കണമെങ്കിൽ ആ ഒരു കറൻസി പഴയ ഒരു കറൻസി ആയിരിക്കണം. അതായത് പഴയ ഡെനോമിനേഷനിൽ വരുന്ന കറൻസി ആയിരിക്കണം. പുതിയ കണ്ടീഷനിലൊക്കെ വരുന്ന കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ വാല്യൂ കുറവാണ്. എന്നാൽ ഒരുപാട് നമുക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടുകയും ബാങ്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു കറൻസിയാണ് നമ്മുടെ പുതിയ ഡെനോമിനേഷനിൽ വരുന്ന കറൻസി. പക്ഷേ പഴയ കറൻസിയിൽ നമുക്ക് സെമി ഫാൻസി ആയാലും ഫാൻസി നമ്പേഴ്സ് ആയാലും കിട്ടുന്ന ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ കളക്ഷനിലേക്ക് ഫാൻസി നമ്പേഴ്സ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും പഴയ ഡെനോമിനേഷനിൽ വരുന്ന കറൻസീസ് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ പഴയ ഡെനോമിനേഷനിൽ വരുന്ന ഫാൻസി നമ്പേഴ്സിന് ഫ്യൂച്ചറിൽ എപ്പോഴായാലും വാല്യൂ ലഭിക്കുന്ന കറൻസിയാണ്. പുതിയ ഡെനോമിനേഷനിൽ വരുന്ന കറൻസിക്ക് അത്യാവശ്യം പ്രൈസ് കിട്ടുമെങ്കിലും നമുക്ക് കുറഞ്ഞൊരു പ്രൈസ് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് മൂന്നും എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ഒരു കറൻസിയാണ്. ഈ ഒരു കറൻസിയൊക്കെ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ബണ്ടിലായിട്ടൊക്കെ മേടിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ആ ഒരു ആ ഒരു സീരിയൽ നമ്പേഴ്സ് വെച്ച് ഞാൻ കളക്ഷൻ ചെയ്തതും പിന്നെ വന്നിട്ട് എനിക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടിയ കറൻസീസ് ഉണ്ട്.
അപ്പോൾ സർക്കുലേഷനിൽ നിന്ന് കിട്ടിയ കറൻസീസും ഞാൻ നേരത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള കറൻസീസൊക്കെ, അതായത് സെമി ഫാൻസി നമ്പേഴ്സും ഫാൻസി നമ്പേഴ്സും ഒക്കെ നമുക്ക് സർക്കുലേഷനിൽ നിന്നൊക്കെ ഒരുപാട് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ചിലപ്പോൾ നമുക്ക് ഒരു ഭാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഫാൻസി നമ്പേഴ്സും നമുക്ക് കളക്ഷനിലേക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഫാൻസി നമ്പറും സെമി ഫാൻസി നമ്പറും നമ്മുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഇതുപോലുള്ള സെമി ഫാൻസി ഫാൻസി നമ്പേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.